എങ്ങനുണ്ട്?
നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് മറ്റുള്ളവരുടെ മനസ്സിൽ കുറച്ചെങ്കിലും സന്തോഷം ഉണ്ടാകുമ്പോൾ അത് നമുക്കൊരു സന്തോഷമായിരിക്കും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഞാൻ വീട്ടിലൊരു മൊസാമ്പിയുടെ തൈ വാങ്ങിയിരുന്നു. അതിൽ ഒരു കായ ഉണ്ടായി. ഇപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറിച്ചിട്ട് അമ്മയെ കൊണ്ടാണ് അത് കട്ട് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അമ്മയുടെ ആ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷമായി.
തുറന്ന് ആ പൊളിച്ചേ. ഇത് ഓക്കെ. ഇത് ഉം.
ഉം, അല്ലേ?
ഇത് തൊ- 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 ആ എനിക്കേ എങ്ങനുണ്ട്?
സൂപ്പർ.
മധുരം അതോ?
ഉം, സൂപ്പർ.
ഏ പോച്ചി.
ഇത് പഴുത്താൽ നല്ലതായിരുന്നു.
എല്ലാവരും പറയും നമ്മുടെ നാട്ടിൽ മുസാമ്പി വെച്ച് കഴിഞ്ഞാൽ പുളിയായിരിക്കുമെന്ന്. പക്ഷേ ഇത് അടിപൊളി മധുരമായിരുന്നു. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ.
ഇതെല്ലാവർക്കും
ഉള്ള സ്ഥലത്ത് മരങ്ങൾ വെക്കാൻ കഴിയുകയാണെങ്കിൽ അവിടെയൊക്കെ നമ്മൾ മരങ്ങൾ വെക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.